തലയുടെ ഹാർഡ് കോർ ഫാൻ ആണെന്നുണ്ടെങ്കിൽ തലയുടെ ബെസ്റ്റ് റീസെന്റ്ലി ബെസ്റ്റ് പടമാണ് ഗുഡ് ബാഡ് അഗ്ലി. കാരണം 2 മണിക്കൂർ തല ഇങ്ങനെ പല ലുക്കിൽ, ഏത് ഏജ് കാറ്റഗറി വേണം, പുള്ളി 20 തൊട്ട് 60 വരെയുള്ള പല ലുക്കിൽ അവർ AI മേക്കപ്പും വെച്ചിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
മരിച്ചതിന്റെ.
ആ.
അതായത് നമ്മൾ തലയെ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ ലുക്കിലും, ക്ലീൻ ഷേവ്, കറുത്ത തലമുടി, പുള്ളി കുറേ നാൾ വെളുത്താണല്ലോ, പുള്ളി ബ്ലാക്ക്,
എൻ്റെ ഫിൽറ്റർ.
എല്ലാം തലയുടെ തലയിലാണ് മൊത്തം അല്ലേ?
പുള്ളിയുടെ തലമുടി ബ്ലാക്ക് ആയിട്ടൊക്കെ ആൾക്കാർ കാണുമ്പോൾ ആൾക്കാർ കൈയടിക്കുന്നത് വെച്ചാൽ ഇത്ര നാളെ എന്താ പറയുക, പുള്ളി നമ്മൾ ഈ പറയുന്ന ഇത് കണ്ടിട്ട്.
ആ.
എന്നിട്ട് എല്ലാ പടത്തിന്റെ റെഫറൻസുകൾ, പഴയ പടങ്ങളുടെ ഒക്കെ റെഫറൻസ്, മങ്കാത്ത, ബില്ല, ദീന, അട്ടഹാസ, അമർക്കളം, അങ്ങനെ എല്ലാ പടത്തിന്റെ റെഫറൻസ് വരുന്നുണ്ട്.
ഓ. ആ.
പഴയ പാട്ടുകൾ, ഹിറ്റ് പാട്ടുകൾ രണ്ടോ മൂന്നെണ്ണം അവർ റീമേക്ക് റൈറ്റ്സ് വാങ്ങി ചെയ്തിട്ടുണ്ട്.
ആ.
കാരണം ത്രൂ ഔട്ട് ആ പാട്ടുണ്ട്.
ആ.
തൊട്ട് തൊട്ട് പേസും സുൽത്താൻ എന്ന പാട്ട് നമ്മൾ മറന്നു കിടന്നൊരു പാട്ട്, ഭയങ്കര രസമുള്ള പാട്ടാണ്. ആ പാട്ട് പ്രിയ വാര്യറിനെ വെച്ചിട്ട് റീമേക്ക് ചെയ്തു ഇതിനകത്ത്.
ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നൊസ്റ്റാൾജിക് റൈഡ് കൊണ്ടുവന്നവര്. പക്ഷേ അതാണ് ഇത് തമിഴ് പടം അങ്ങനെ ഫോളോ ചെയ്യാത്ത ഒരാൾക്ക് എന്തിനിപ്പം ഞാൻ ഈ പാട്ട് കേൾക്കുന്നതെന്ന് തോന്നും.
നമുക്കല്ല, നിങ്ങൾക്ക്.